Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കടല വെച്ചിട്ടൊരു മിഠായിയാണ്. കടല അരച്ച മിഠായി എന്ന് നമ്മളിവിടെ പറയും, കപ്പലണ്ടി കട്ടാന്നും പറയുന്നവരുണ്ട്. അപ്പോൾ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു മിഠായിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ആദ്യം ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് കടലയാണ് എടുക്കുന്നത്. ഇത് ഓൾറെഡി ഒന്ന് വറുത്ത കടലയാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. വറുക്കാത്ത കടലയാണെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതുണ്ടാക്കാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ കടല നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് മുരിഞ്ഞ് വരുന്നവരെ വറുത്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത കടലായതുകൊണ്ട് ഒരുപാട് വറുക്കണ്ട. വറുക്കാത്ത കടലായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമുക്കത് ചൂടാറാൻ വേണ്ടി ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ നമുക്കതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് മെൽറ്റായി വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരക്കൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരണം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് കടല തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടല ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ കടല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ ഷുഗർ സിറപ്പായി വന്നിട്ടുണ്ട്. ആ മെൽറ്റായ പഞ്ചസാരയിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടലയും ആ പഞ്ചസാരയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. നമുക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് വെച്ച് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ആ പാത്രത്തിൽ ചെറുതായിട്ടൊന്ന് നെയ്യ് തേച്ച് കൊടുക്കാം. ഇത് ചൂടോടെ തന്നെ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഏത് പാത്രത്തിൽ വേണേലും ഇട്ട് കൊടുക്കാം. ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് കട്ട പിടിക്കും ഇത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അതൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടാണ് ഷേപ്പാക്കുന്നത്, സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചിട്ട്. അതിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം, കാരണം ഇത് പെട്ടെന്ന് ഇത് കട്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുക്കണം. നല്ല ചൂടുണ്ട്, ആ ചൂടോട് കൂടി തന്നെ ചെയ്യണം. എല്ലാ ഭാഗവും ഒന്ന് ലെവലാക്കി എടുക്കാം. പിന്നെ നമുക്ക് അപ്പോൾ തന്നെ കത്തി കൊണ്ടൊന്ന് മുറിച്ച് കൊടുക്കാം, കാരണം ഇത് ചൂട് ആറിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ അതൊന്ന് മുറിച്ച് കൊടുക്കാം. നമുക്ക് വേണ്ട ഒരു വലിപ്പത്തിലും അതിനനുസരിച്ച് നമുക്ക് മുറിച്ച് കൊടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ചൂടാറി നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി കപ്പലണ്ടിക്കട്ട മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടല അരച്ച മിഠായി എന്നും പറയും. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കടലയും പഞ്ചസാരയും മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.